നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി മാമ്പഴപ്പുളിശ്ശേരിയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ ഇത്. ഇപ്പം മാമ്പഴ സീസണാണ്, അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ ഏറ്റവും നല്ല ചന്ദ്രക്കാരൻ മാങ്ങ എന്നറിയപ്പെടുന്നത് ചെറിയ മാങ്ങയാണേ. ബാക്കി മാങ്ങകൾ കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുമെങ്കിലും പക്ഷേ ഏറ്റവും ടേസ്റ്റ് ഈ മാങ്ങ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. കഴുകി വൃത്തിയാക്കിയ മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചില ഭാഗത്തൊക്കെ ഇതിൻ്റെ തൊലിയും കൂടെ കൂടി കറിയുടെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയുന്ന കറിയുടെ പ്രത്യേകത മധുരം, എരിവ്, പുളി തുടങ്ങിയ രുചികളുടെ എല്ലാം കൂടെ ഒരു മിക്സാണ് നമ്മുടെ ഈ മാമ്പഴപ്പുളിശ്ശേരി. ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലിപ്പോൾ കാന്താരി ഇല്ലാഞ്ഞിട്ടാണ്. കാന്താരി മുളക് കൊണ്ടൊരു 4-5 കാന്താരി മുളക് ഇതുപോലെ ചെറുതായിട്ട് കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതാണ് കൂടുതൽ രുചി. ഇനി മാങ്ങ വേവാൻ ആവശ്യമായ വെള്ളം നികക്കെ ഒഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടിയിട്ട് നമുക്ക് മാങ്ങ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കറിക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത് ഏകദേശം അര കപ്പോളം തേങ്ങ വരും. ഇതിൻ്റെ ഉള്ളിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ ഉലുവ, 2 കൊച്ചുള്ളി, പിന്നെ 2 പച്ചമുളക് എന്നിവ ചേർത്ത് ഞാൻ അരച്ചെടുക്കുകയാണ്. സാധാരണ പുളിശ്ശേരിക്കൊക്കെ അരയ്ക്കുന്ന പോലെ നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് നമുക്ക് വെന്ത മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ അരപ്പും കൂടെ ഇട്ടൊന്ന് തിളപ്പിക്കാം. ചിലർ പറയണ കേട്ടിട്ടുണ്ട്, പുളിശ്ശേരിക്ക് തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിൽ കൂടുതൽ നിൽക്കത്തില്ല, അതിൻ്റെ മുകളിലൊരു പാട കെട്ടിയിട്ട് പുളിശ്ശേരി ചീത്തയാവുകയാണ് എന്നൊക്കെ. പക്ഷേ ഈ രീതിയിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അരപ്പ് ഒഴിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ച് കളഞ്ഞിട്ട് നമ്മൾ തൈര് അല്ലെങ്കിൽ മോരൊഴിക്കുകയാണെങ്കിൽ നമ്മുടെ പുളിശ്ശേരി കുറച്ചധികം ദിവസം, അധികം എന്ന് വെച്ചാൽ 3-4-5 ദിവസം ചീത്തയാവാതിരിക്കും. തൈരിലും മോരിലും ഒക്കെ നല്ല രീതിയിൽ നെയ്യുണ്ടെങ്കിലാണ് അങ്ങനെ പുളിശ്ശേരി പെട്ടെന്ന് ചീത്തയാവുന്നത്. പിന്നെ പലർക്കുള്ള സംശയമാണ്, ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞ് പോകത്തില്ലെന്ന്. തൈരും തേങ്ങയുടെ കൂട്ടും കൂടെ കൂടി ഒന്നിച്ചിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാലാണ് പിരിഞ്ഞ് പോകണം. ഇങ്ങനെ നമ്മൾ ആദ്യമേ തേങ്ങയുടെ അരപ്പ് മാത്രം ഇങ്ങനെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും പിരിഞ്ഞ് പോകത്തില്ല. അങ്ങനെ നമ്മുടെ അരപ്പിലെ വെള്ളമൊക്കെ വറ്റിയതാ നമ്മുടെ അരപ്പ് ഒരുവിധം കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുന്നില്ല. എനിക്ക് നല്ല കട്ട കുറുകിയിരിക്കണ പുളിശ്ശേരിയാണ് ഇഷ്ടം. നോക്കി നല്ല കുറുകുറാന്നുള്ള മോരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കണം. ഇത് ഒരിക്കലും തിളയ്ക്കാൻ അനുവദിക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞ പോലെ കിടക്കും. ഇപ്പോൾ ചട്ടിക്ക് ഓൾറെഡി നല്ല ചൂടുണ്ട്. നമ്മളൊന്ന് വട്ടം കറക്കിയ ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് കടുക് വറുത്തെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് അതിനുള്ളിലേക്ക് കടുകും ഉലുവയിട്ട് പൊട്ടിച്ചെടുത്ത് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് മൂപ്പിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട ഉടൻ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തെടുത്ത് നമുക്ക് റെഡി ആയിട്ടിരിക്കുന്ന പുളിശ്ശേരിയുടെ കൂട്ടിലേക്ക് ഇതിട്ട് താളിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുറുകിയ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 4-5 ദിവസം വരെ ഇത് സൂപ്പറായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാം. 5 ദിവസം വരെ മാക്സിമം ഇവിടെ ഇരുന്നിട്ടുള്ളൂ, അതിന് മുമ്പ് തന്നെ തീരും. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറികളിലൊന്നാണ് മാമ്പഴ പുളിശ്ശേരി. ഇതുണ്ടെങ്കിൽ പിന്നെ പുട്ടിന്, ദോശയ്ക്ക്, അപ്പത്തിന് എന്ന് വേണ്ട സകലമാന കൂട്ടത്തിൻ്റെയും കൂടെ ഞാനിത് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.